ഒരു മരണം നടന്ന വീട്ടിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അവിടെ ഒരു അമ്മയെ കണ്ടല്ലോ. ആ അമ്മയ്ക്ക് ആ മകൻ്റെ മരണത്തിൽ ഒരുപാട് സംശയമുണ്ട്. മകൻ മരിച്ചത് ഇങ്ങനെയാണ്, കാലിങ്ങനെ തൂങ്ങിക്കിടന്നൊക്കെയാണ് അമ്മ പറയുന്നത്. എന്തായാലും നിങ്ങൾ ആ വീടിന്ന് കണ്ടു നോക്കുക.
ഇങ്ങനെയല്ല, ഇത്രയും ഗ്യാപ്പുണ്ട്. ഇങ്ങ തുണി ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇറിവില്ല, കുഴ ഇറിവില്ല, കുഴ ഇറാൻ പറ്റില്ല, തൂങ്ങണില്ല ആള്, ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി ഇത്രയും ഗ്യാപ്പുണ്ട്.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. അമ്മ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, മകൻ ആത്മഹത്യ ചെയ്തതല്ല, മകനെ കൊന്നതാണ്. കൊന്നതോ ഒരു സ്ത്രീയാണ്. അതാരായിരിക്കും അല്ലേ? ഭാര്യയാണോ, കാമുകിയാണോ, സഹോദരിയാണോ, അയൽവാസിയാണോ? ഒന്നും അറിയത്തില്ല. എന്തായാലും ഒരു വൻപൻ വെളിപ്പെടുത്തലുമായിട്ട് ഇന്നത്തെ കഥ തുടങ്ങാൻ പോവുകയാണ്. രതീഷ് മരിച്ച് നിങ്ങൾ ഈ വീട്ടിലെ അവസ്ഥ കണ്ടല്ലോ. കുറച്ച് സ്ത്രീകൾ മാത്രം വിഷമത്തോടെ ഇങ്ങനെ കയ്യും കെട്ടിയൊക്കെ മാറി നിൽപ്പുണ്ട്. വലിയ തിരക്കൊന്നുമില്ല. സാധാരണയായിട്ട് ഒരു ചെറുപ്പക്കാരൻ മരിക്കുമ്പോൾ ഒരുപാട് തിരക്കൊക്കെ അനുഭവപ്പെടേണ്ടതാണല്ലേ? പക്ഷെ ഇവിടെ അങ്ങനെ ഒന്നും ഉണ്ടാവുന്നില്ല. അമ്മയും തൊട്ടപ്പുറത്തിരിക്കുന്ന രതീഷിൻ്റെ മോളാണ്. ആ രണ്ട് പേർക്കും മാത്രമാണ് കുറച്ചെങ്കിലും വിഷമമുള്ളത്. അമ്മയാണെങ്കിൽ ആ തലച്ച് കരയുകയാണ്. പെറ്റ വയറിനല്ലേ അതിൻ്റെ വേദന അറിയത്തുള്ളൂ അല്ലേ? ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമമുണ്ട് ആ അമ്മയ്ക്ക്. എന്തായാലും രതീഷിൻ്റെ മൃതശരീരം അടക്കാനായിട്ട് കൊണ്ടുപോയി. ഇനി ഈ വീട്ടിൽ രതീഷ് ഇല്ല, ഈ മകൾക്ക് ഇനി അച്ഛനും ഇല്ല അല്ലേ? വല്ലാത്തൊരു ശൂന്യതയായിരിക്കും. രതീഷിന് എന്താ സംഭവിച്ചെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. രതീഷ് ഒരു ലോഡ്ജിൽ തൂങ്ങി മരിച്ചു. ഉം പെട്ടെന്നുള്ള മരണമായിരുന്നു. പക്ഷേ ഈ മരണത്തിൽ ഒരുപാട് ദുരൂഹതകളുണ്ടെന്നാണ് ഈ രതീഷിൻ്റെ അമ്മ പറയുന്നത്. രതീഷ് ആത്മഹത്യ ചെയ്തതല്ല, രതീഷിനെ കൂടെ താമസിച്ച ഒരു സ്ത്രീ കൊന്നതാണെന്നാണ് ഈ അമ്മ പറയുന്നത്. ഒന്ന് കേട്ടു നോക്കിയേ.
ഇത് എങ്ങനെയായിരുന്നാലും ഈ പെണ്ണ് ഇനി ആര് ഒരു പയ്യന്മാരെയും ഇങ്ങനെ ചതിക്കരുത്. ആ രീതിയിലുള്ള നടപടി എവിടെ യാതറ്റം വരെ വേണോ ഞാൻ ഞാൻ പോയി. അവൾ ഇങ്ങനെ കൊണ്ടുപോയി ആരെയും ചതിക്കരുത്.
ദേ ഇത് ഈ അമ്മയുടെ ഒരു സംശയം മാത്രമാണ്. പോലീസ് ഉറപ്പിച്ച് പറയുന്നു ഇതൊരു ആത്മഹത്യ തന്നെയാണ്. അതിന് തെളിവുകളൊക്കെ പോലീസ് നിരത്തി ആ കേസ് ഏകദേശം അവസാനിപ്പിച്ച മട്ടാണ്. പക്ഷേ കൂടെ താമസിച്ച പെണ്ണാരാണല്ലേ, അതിനിപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. ആ ഉത്തരം കിട്ടണമെങ്കിൽ രതീഷ് എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കണം. നമുക്ക് കുറച്ച് പുറകിലേക്ക് സഞ്ചരിക്കാം. രതീഷ് ഒരു ആറ്റ സാധനമാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഏത് പെണ്ണിനെയും അടിച്ച് മയക്കി വീഴ്ത്താൻ ഒരു അത്ഭുത സിദ്ധി തന്നെയുണ്ട് ഈ രതീഷിന്. നല്ല വിദ്യാഭ്യാസമില്ല, നല്ല ജോലിയില്ല, കാണാനും അത്ര പോരാ, എന്നിട്ട് പോലും പെണ്ണുങ്ങളിങ്ങനെ രതീഷിന് മുമ്പിൽ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. ഇതൊരു അത്ഭുത കഴിവാണെന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അത്ഭുത കഴിവ് തന്നെ ഈ രതീഷിനുണ്ട്. രതീഷ് ആദ്യമായിട്ട് രേഖകളില്ല കേട്ടോ, അതിന് മുമ്പുള്ള കഥ നമുക്കറിയത്തില്ല. രേഖകളിൽ ആദ്യമായിട്ട് പെണ്ണിനെ വളയ്ക്കുന്നത് പതിനേഴാമത്തെ വയസ്സിലാണ്. അന്ന് മുതൽ ഇന്ന് വരെ അന്നം മുടങ്ങിയാലും പെണ്ണ് മുടങ്ങിയിട്ടേ ഇല്ല. ആരുടെ ജീവിതത്തിൽ? രതീഷിൻ്റെ ജീവിതത്തിൽ.
ഒരുപാട് കല്യാണം കഴിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പിന്നെ അവൻ്റെ പതിനാറ് പതിനേഴാ വയസ്സിൽ തുടങ്ങിയതാണ്.
അപ്പോൾ ഞാൻ കൈ നിട്ട് പറഞ്ഞതല്ല, നിങ്ങൾക്ക് ബോധ്യമായല്ലോ. കൈ നിട്ട് പറഞ്ഞതല്ല, ഇത് സത്യം തന്നെയാണ്. എന്തായാലും രതീഷിൻ്റെ പിറകിൽ ഇങ്ങനെ പെണ്ണുങ്ങൾ ക്യൂവോട് ക്യൂ ആണ്. ഈ രതീഷ് ഒരു വില്ലനാണെന്ന് പറയാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. രതീഷ് ഒരു പാവം പിടിച്ച പെണ്ണിനെ കല്യാണം കഴിച്ചു. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പെണ്ണിൻ്റെ ചേച്ചിയെ അടിച്ചുകൊണ്ട് പോയി. നമ്മൾ സാധാരണ നാട്ടിൻപുറത്തൊരു ഭാഷ പറയുമല്ലോ, നീ അല്ലെങ്കിൽ നിൻ്റെ അനിയത്തിന്ന്. പക്ഷേ രതീഷിൻ്റെ ലൈൻ വേറെയാണ്, നീ അല്ലെങ്കിൽ നിൻ്റെ ചേച്ചി. അമ്മാതിരി പണിയാണ് ഈ രതീഷ് കാണിച്ചത്.
ഇവളെ അനിയത്തിയുടെ എന്നെ ഇവളെ അനിയത്തിയാണ് ഇവിടെ താമസിക്കുന്നത്. അവളെ ചേച്ചിയാണ് വിളിച്ചുകൊണ്ട് വന്നത്. ഇവളെ ചേച്ചിയെ ചേച്ചിയെ വിളിച്ചുകൊണ്ട് വന്ന് ഒക്കെ താമസിച്ചത് കൂടി പറഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷം തന്നെ താമസിച്ചത്. താമസിച്ചിട്ടാണ് അവളെ കളഞ്ഞിട്ടാണ് വേറെ വിവാഹം കഴിഞ്ഞത്. വിവാഹം എന്ന് വെച്ചാൽ വിളിച്ചോണ്ട് വന്നതാണ്. വേറെ ഒന്നിനെ വന്ന് വിളിച്ചോണ്ട് വന്നിങ്ങനെ ഇങ്ങനെ മൂന്നിന് മൂന്നിന് ഇപ്പോൾ ഒരു രണ്ട് മാസമേ ആയുള്ളൂ വേറെ ഒന്നിനെ കൊണ്ടുവന്നിട്ട്.
ഇപ്പം നിങ്ങളുടെ മനസ്സിലെ സംശയം ഞാൻ പറയാം, ഇവൻ എന്ത് പറഞ്ഞിട്ടായിരിക്കും ഈ പെണ്ണുങ്ങളെ വളയ്ക്കുന്നതല്ലേ? അതിനൊരു വലിയ കഴിവുണ്ട്. ആ കഴിവെന്താണെന്ന് അറിയാമോ? ഇവനൊരു ലക്ഷപ്രഭു അല്ലെങ്കിൽ കോടീശ്വരനോട്ട് മാറുകയാണ്. അങ്ങനെ പെണ്ണുങ്ങളുടെ മനസ്സിൽ ഒരു ഹീറോയായിട്ട് ഇവൻ മാറി. ദേ കേട്ടോ, ഞാൻ പറയുന്നതല്ല.
വസ്തുവും എനിക്കിങ്ങനെ സാമ്പത്തികമായ ചുറ്റുപാടുകളുണ്ടെന്ന് പറഞ്ഞ് ചിലപ്പോൾ ആകർഷിച്ചായിരിക്കും കൊണ്ടുവന്നത്.
മദ്യവും മദിരാശിയും ഇല്ല, അത് രതീഷ് ഇല്ല കേട്ടോ. അതാണ് അയാളുടെ ജീവിതം. മദ്യപിച്ചാൽ ആകെ പോക്കാണ്. വീട്ടിലുള്ള സാധനങ്ങൾ അടിച്ച് നശിപ്പിക്കും, നാട്ടുകാർക്ക് ശല്യമാണ്, മുണ്ടുപൊക്കി കാണിക്കും എന്ന് വേണ്ട എല്ലാ കുരുത്തക്കേടും ഈ ചെറുപ്പക്കാരൻ്റെ കയ്യിലുണ്ട്. മദ്യപിച്ചാൽ ബാക്കി അമ്മ തന്നെ പറയും.
അത് സ്നേഹിച്ച് കൊണ്ടുവന്ന കുഞ്ഞാണെങ്കിൽ നല്ലൊരു കുഞ്ഞും അത് എവിടെയും കൊണ്ടിറങ്ങാൻ നല്ല സ്വഭാവവും നല്ല മര്യാദയുള്ള ഒരു പെൺകുഞ്ഞ് തന്നെ. എൻ്റെ മോന് അവൻ മദ്യപിച്ചില്ലെങ്കിൽ അവളെ പൊന്നു പോലെ നോക്കും. മദ്യപിച്ച് കഴിഞ്ഞാൽ അവളെ നോക്കുകയില്ല. അത് മാത്രമല്ല ഉപദ്രവവും. അവളിങ്ങനെ സഹി കെട്ടാണ് അവൾ പോയത്. ഞാൻ ഒരിക്കലും കള്ളം പറയില്ല. ഇവ മദ്യപിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലവൻ, മദ്യപിച്ച് കഴിഞ്ഞാൽ വെറും തീട്ടം തന്നെ.
അങ്ങനെ വളയ്ക്കൽ തന്ത്രവുമായിട്ട് ഈ രതീഷ് അങ്ങനെ മുന്നേറുകയാണ്. ആ വളയ്ക്കൽ തന്ത്രത്തിൽ കുണ്ടറ സ്വദേശിനിയായിട്ടൊരു പെൺകുട്ടി വീഴുകയാണ്. നേരത്തെ പറഞ്ഞ ആയുധമായിരിക്കും ഇവിടെ അവൻ പ്രയോഗിച്ചത്. ഞാൻ കോടീശ്വരനാണ്, ഇഷ്ടംപോലെ സ്വത്തുവകകളുണ്ട്, ഭയങ്കര സെറ്റപ്പായെന്നൊക്കെ ആയിരിക്കും പറഞ്ഞേക്കുന്നത്. എന്തായാലും ആ ഒരു വളയ്ക്കലിൽ ആ പെണ്ണ് വീണു. ആ പെണ്ണെന്തോ ചെയ്യുന്നറിയാമോ? രണ്ട് മൂന്ന് പിള്ളേരുള്ള ആ പിള്ളേരെയും വാരി വലിച്ചെറിഞ്ഞ് ഉണ്ടായ ഭർത്താവിനെ ദൂരേക്ക് എറിഞ്ഞിട്ടാണ് ഈ കിഴങ്ങിൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾ പറ, അവനെ കുറ്റം പറയണോ അവളെ കുറ്റം പറയണോ? ആരെ കുറ്റം പറയണം?
അവൾക്ക് വേണമെങ്കിൽ അവൾ മാന്യം വരില്ല. അത് കല്യാണം കഴിഞ്ഞിട്ട് പതിനാല് വർഷമായെന്നവള്. ഏഴ് നാല് വയസ്സായ ഒരു കുഞ്ഞുണ്ടെന്ന്. കെട്ടിയ ഭർത്താവ് നിലവിലുണ്ട്, ഡിവോഴ്സായെന്ന് എന്നോട് പറയുന്നേ. അത് ഉള്ളതോ ഇല്ലാത്തതോന്ന് അറിഞ്ഞുകൂടാ. അമ്മയുടെ അടുത്ത് വരാൻ പറഞ്ഞപ്പം അമ്മ പറയാണ്, ഞാൻ അടുത്തിരിപ്പുണ്ട്, എൻ്റെ ചെവിയുണ്ട് കേട്ടത്, ഞാൻ അടുത്ത് തൊട്ടടുത്തിരിപ്പുണ്ട്. അമ്മ പറയണ്, നിനക്ക് മാസത്തിലൊരിക്കൽ ഇത് തന്നെ ജോലി, നിന്നെ ഇനി ഈ പരിസരത്ത് നിന്നെ കയറ്റൂല, ഇനി ഈ നാട്ടിലേ നീ വരെയും വേണ്ട, നിന്നെ കയറ്റുകയും വേണ്ട, നീ അവിടെ കിടന്നു, നിൻ്റെ സ്വന്തം ചെവിയുണ്ട് ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്.
അങ്ങനെ ചെറുക്കനും പെണ്ണും കൂടി ഒരു ലോഡ്ജൊക്കെ എടുത്ത് താമസമായി. പൊന്നു മോളെ, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കാം, എൻ്റെ തങ്ക കട്ടി കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവളെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അവൾക്കും വിശ്വാസമായി, അല്ലെങ്കിൽ പിള്ളേരെയും ഭർത്താവിനൊക്കെ വലിച്ചെറിച്ചിട്ട് ഇവിടുത്തെ വരത്തില്ലല്ലോ. എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞു. പക്ഷേ രണ്ടാമത്തെ ദിവസം ഈ പെണ്ണ് ഇവൻ്റെ തനിസ്വരൂപം കണ്ടുപിടിക്കുകയാണ്. കാരണം മൊബൈലിനകത്ത് മുഴുവൻ പല പെണ്ണുങ്ങളുടെയും ഫോട്ടോസും ചാറ്റിങ്ങും ചീറ്റിങ്ങും എന്ന് വേണ്ട കലാപരിപാടികൾ മുഴുവൻ ഇവള് കണ്ടുപിടിച്ചു. പിന്നെ ഒന്നും പറയണ്ടല്ലോ, കാരണം ഒരുപാട് വിശ്വസിച്ചിട്ടാണ് ഇവനോടൊപ്പം പൊറുക്കാന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചത്. എന്തായാലും ബഹളമായി, അടിയായി, പിടിയായി. രതീഷാണെങ്കിൽ നല്ല ഫിറ്റ്, കാല് പോലും ഉറയ്ക്കുന്നില്ല. ഇവൻ ആകപ്പാടെ നാണക്കേടായി. നിന്നെ ഞാൻ ഇപ്പം കാണിച്ചു തരാടി എന്നൊക്കെ പറഞ്ഞ് ആ ഷാളെടുത്തു, ആ പെണ്ണിന് ഷാളെടുത്തുകൊണ്ട് നേരെ ആ ജനൽ കമ്പിൽ കെട്ടുന്നു, സ്വന്തം കഴുത്തി കുരുക്കിടുന്നു. പക്ഷേ ഇതൊരു തമാശയായിട്ടാണ് ആ പെണ്ണ് വിചാരിക്കുന്നത്. പിന്നെ ഇവിടെ എന്തോ കാണിക്കാനെന്നൊക്കെ ആയിരിക്കും ആ പെണ്ണ് വിചാരിച്ചേക്കുന്നത്. പക്ഷേ ഇവൻ ഒരൊറ്റ ചാട്ടം പറഞ്ഞ ജനലിന് താപോട്ട്.
നല്ല ഫിറ്റല്ലേ, കഴുത്ത് മുറുകി. കുറച്ച് നേരം പെണ്ണ് നോക്കിയെന്ന് ബഹളം വെച്ചുകൊണ്ട് ഒറ്റ ഓട്ടമായിരുന്നു പുറത്തേക്ക്. തിരിച്ചു വന്നപ്പോൾ കാണുന്ന കാഴ്ച എന്തറിയുമോ? രതീഷ് ഇങ്ങനെ ദേ തൂങ്ങി നിൽക്കുന്ന ഭീകരമായ കാഴ്ച. അങ്ങനെ ബഹളമായ ആൾക്കാരെ കൂട്ടുന്നു. ചുരുക്കി പറഞ്ഞ ഇത്രയുള്ള രതീഷ് മയ്യത്തായി.
ആ പെൺകുട്ടി പറയുന്നുണ്ട്, അവളുടെ കയ്യിലൊരു ടച്ച് ഫോണിരുന്നു, അത് വാങ്ങിക്കൊണ്ടുവന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റിട്ട് പിന്നെ ഇവൻ നേരെ പോയത് പിന്നെ എന്തോ മദ്യം വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കണ്ടിട്ട് പോലും ആ കുട്ടി അതിൽ നിന്ന് പിന്തിരിഞ്ഞ് അതിൻ്റെ വീട്ടിലേക്ക് പോകാതെ കൂടെ വന്ന് അതിനല്ലേ പറയണം. അപ്പം ഇങ്ങനെ നമ്മളും നമ്മൾ ഒരു ഇത് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിലോട്ട് വരുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ചിന്തിച്ച് സ്ത്രീകളായാലും പെരുമാറേണ്ടതായിട്ടുണ്ട്.
ഈ രതീഷിൻ്റെ കഥയിൽ ഒരു വലിയ ഗുണപാഠമുണ്ട് കേട്ടോ. രതീഷ് ഇങ്ങനെ പെണ്ണുങ്ങളെ വളയ്ക്കുന്നു, ഭയങ്കര സെറ്റപ്പായിട്ട് ജീവിക്കുവാണ്, സ്വന്തം വീട്ടുകാരെ അവൻ വെറുപ്പിക്കുന്നു, സ്വന്തം മകളെ നോക്കുന്നില്ല. അങ്ങനെ ഈ ചെറുപ്പകാലത്ത് ഇവൻ എല്ലാവരുടെയും മുമ്പിൽ ഒരു ശത്രുത വെച്ച് പുലർത്തുകയാണ്. അവസാനം എന്ത് ചെയ്തൊരു ഒരു മുഴം കയറിൽ അവൻ്റെ ജീവിതം അവസാനിപ്പിച്ചു. ഇതൊരു വലിയ പാഠമുണ്ടെന്ന് പറയാൻ, നമ്മൾ നല്ല പ്രായത്തിൽ ആരോഗ്യമുള്ള സമയത്ത് ഇങ്ങനെ കയറി ഇറങ്ങി നടക്കും, ഒരുപാട് പെണ്ണുങ്ങളോടൊപ്പം ജീവിക്കും, അങ്ങനെ ആ ലാവിഷായിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കും. അവസാനം ഒരു സമയമുണ്ട്, പല്ലും കൊഴിഞ്ഞ് മുടിയും വെളുത്തതായിട്ട് വരുമ്പോൾ ഇതൊക്കെ ചുളുങ്ങുന്നൊരു സമയമുണ്ട്. ആ സമയത്താണ് യഥാർത്ഥത്തിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. മക്കൾക്കും വേണ്ട, ഭാര്യയ്ക്കും വേണ്ട, ആർക്കും വേണ്ടാത്തൊരു കാലഘട്ടം. ആ ഒരു അവസ്ഥയിൽ നമ്മൾ പഴയ കാലം ചിന്തിക്കും, നമ്മുടെ ഭാര്യയോടും മക്കളോടൊക്കെ സുഖമായിട്ട് ജീവിച്ചിരുന്നെങ്കിൽ ഈ സമയത്ത് ഇങ്ങനെ കൈവെള്ളയെ കൊണ്ട് നടന്നെന്ന് ചിന്തിക്കും. പക്ഷേ അതെല്ലാം കഴിഞ്ഞിരിക്കും, ഒന്നും ചെയ്യാനൊക്കാത്ത അവസ്ഥയായിരിക്കും. ഇത്രയേ ഉള്ളൂ പറയാൻ. ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവും എന്നുള്ള ചെറിയ പാഠം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.